അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു variety ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഒരു തവണ നമ്മളിതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ വെക്കാനേ തോന്നത്തുള്ളൂ. എപ്പോഴും ഒരേ മാതിരി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടത്തില്ല. നമ്മളൊന്ന് മാറ്റി മാറ്റിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ മാറ്റി ഒന്ന് ചെയ്ത് നോക്കിയ ചിക്കൻ കറിയാണിത്. ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഇത് ചട്ടിയിൽ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം പിന്നെ വലിയ ചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ പാനിൽ വെക്കുന്നത്. പ്രത്യേകം പറയാം, ചട്ടിയിൽ തന്നെ ഇത് വെച്ച് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരിയേറെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുള്ളി ഒരല്പം ഉലുവയിട്ടൊന്ന് പൊട്ടിച്ച ശേഷം ചെറുള്ളി ഒന്ന് വഴണ്ട് കഴിയുമ്പം സവാളയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചെറുള്ളിയും സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് സവാള ഇടുമ്പം തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഈ പച്ചമുളകൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും അത് വെന്ത് കഴിയുമ്പം അതിനകത്ത് അങ്ങ് ഉടഞ്ഞ് ചേർന്നോളും. അതുകൊണ്ട് നമുക്ക് പച്ചമുളകും കൂടെ ഇതിനോടൊപ്പം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കണം, എങ്കിലാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഒരു വലിയ ടൊമാറ്റോയോ ഒരു 2 ടൊമാറ്റോയോ ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 2 ചെറിയ ടൊമാറ്റോ ആണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിൽ പൊടികൾ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ ജീരകം ചേർക്കുമ്പോൾ പട്ടയൊക്കെ ഉണ്ടെങ്കിൽ പട്ടയും ഗ്രാമ്പും ഒക്കെ ഈ സമയത്ത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ആ മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് നമ്മുടെ ഈ ചേരുവയിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ചേർക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് സ്പെഷ്യൽ ചേരുവയായ കുരുമുളക് പൊടിയാണ്. വറുത്ത് പൊടിച്ച കുരുമുളകോ പച്ച കുരുമുളക് പൊടിച്ചതോ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എരിവിനാവശ്യമായ കുരുമുളക് പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഇതിൽ ചേർക്കുന്നേ ഇല്ല. മുളക് പൊടി ചേർത്തില്ലെങ്കിലും ഈ ചിക്കന് ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇതൊരു variety രീതിയിലാണ് വെക്കുന്നതെന്ന്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടാണ് ഞാൻ ഈ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അതും ഒന്ന് വഴറ്റിയ ശേഷം പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ ആദ്യം ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ചതച്ച കുരുമുളക് പൊടിയാണ്. അതായത് ഒരു വിധം ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയാണ് ഞാൻ പിന്നെ ചേർക്കുന്നത്. ഇതൊക്കെയാണ് ഈ ചിക്കൻ്റെ ടേസ്റ്റ്. അങ്ങനെ ആ കുരുമുളകെല്ലാം നന്നായി കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷമാണ് നമ്മൾ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ചേർക്കുന്നത്. എന്നിട്ട് അതും കൂടി ഇട്ട് ഒരുവിധം നന്നായി ആയി കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നന്നായി പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയും ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ മസാലയ്ക്ക് വീണ്ടുന്ന എരിവും ഒക്കെ കിട്ടിയിരിക്കും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവ് മാത്രമേ ഈ ചിക്കനിൽ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. മുളക് പൊടി നമ്മളിതിൽ ചേർക്കുന്നേയില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയുടെ അളവ് കുറച്ച് എരിവ് കുറച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം കുട്ടികൾക്ക് ഈ ചിക്കൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ ഇതിൽ എരിവില്ലെന്ന് വിചാരിച്ച് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നവർ ഇച്ചിരി എരിവ് കുറച്ച് ചെയ്യാവുന്നതാണ്. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ അരപ്പെല്ലാം ഈ ചിക്കനകത്ത് പിടിക്കത്തക്ക രീതിയിലും ചിക്കൻ ഒന്ന് വഴണ്ട് വരത്തക്ക രീതിയിലും നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ പൊടികളെല്ലാം ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. എല്ലാം ഇളക്കി ചേർത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്കിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പെല്ലാ ഭാഗത്തും പിടിച്ചോളും. പിന്നെ എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും വെന്ത് വരുമ്പോഴത്തേക്കും പിടിച്ചോളും. ഇത്രയാണ് ഇതിൻ്റെ കറിക്കൂട്ട്.
ഇനി നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടിക്ക് പിടിക്കുന്നതെന്ന് നോക്കണം. നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു മിനിറ്റെങ്കിലും വീഡിയോ കണ്ട ശേഷം മാത്രമേ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ ആ സബ്സ്ക്രിപ്ഷൻ ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല, അത് സ്പാമായി പോവും. ഇനി നമുക്ക് അതെല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിനകത്ത് ആവശ്യത്തിനുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ മസാലപ്പൊടി ഞാൻ ഇതിൽ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് തിളച്ച് നന്നായിട്ട് വെള്ളമെല്ലാം ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ കറിയുടെ ഒരു രീതി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല കുറുകിയ ചാറോടുകൂടി നല്ലൊരു ടേസ്റ്റോടു കൂടിയാണ് നമുക്ക് ഈ ചിക്കൻ കറി കിട്ടുന്നത്. അപ്പോൾ ഇതിൽ കിടക്കുന്ന ഉള്ളിയും സവാളയും ഒക്കെ വെന്തൊന്ന് ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് കറി നല്ല കുറുകി നല്ല മണവും നല്ല രുചിയുമായിട്ട് കിട്ടിയിരിക്കും. പിന്നെ കറി നന്നായിട്ട് ചാറോട് കൂടി വേണമെങ്കിൽ നമ്മൾ ഒരുവിധം വറ്റുന്നതിന് മുമ്പ് ഇറക്കി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല വറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ അല്പനേരം കൂടെ നമുക്കിത് അടുപ്പിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇത് ചപ്പാത്തി, നെയ്ച്ചോറ്, പത്തിരി, അരിപ്പത്തിരിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അപ്പോൾ കറിയെല്ലാം റെഡിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് ഇട്ട ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വളരെയേറെ രുചികരമായിട്ടുള്ള കുരുമുളക് ഇട്ട ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.